സുഹൃത്തുക്കളെ, Masu pathayakkallu കേരളത്തിലെ ഈയിടെയായി നടന്ന ത്രിതല പഞ്ചായത്ത് തെരഞ്ഞെടുപ്പുകളിൽ എല്ലാ സ്ഥലങ്ങളിലും രാഷ്ട്രീയ പാർട്ടികളും സ്വതന്ത്രരും തമ്മിലുള്ള മനോഹരമായ തെരഞ്ഞെടുപ്പാണ് നടന്നത്. എങ്കിലും വളരെ സൗഹാർദ്ദത്തോടെ ജീവിച്ചു പോരുന്ന ഒരു പ്രദേശത്തെ നല്ലവരായ ജനങ്ങൾക്കിടയിൽ കൊടിയ വിഷം കുത്തിവെക്കുന്ന തരത്തിൽ വളരെ നീചമായ രീതിയിലുള്ള ഒരു രക്തഗ്രൂപ്പ് നിർണയമാണ് ആ വാർഡിൽ അന്ന് സംഭവിച്ചത്. അതിനെക്കുറിച്ചാണ് ഞാൻ പറയുന്നത്. ജാതിമത ലിംഗവർണ്ണ ഭേദമന്യേ എല്ലാവരും സഹോദരി സഹോദരന്മാരാണെന്നും പേരും വിലാസവും വ്യക്തികളെ തിരിച്ചറിയാൻ വേണ്ടി മാത്രമായുള്ള വെറും ഒരു മാർഗം മാത്രമാണെന്നും ലോകാവസാനം വരെ അങ്ങനെ ആയിരിക്കണേ എന്നും അതിനുവേണ്ടി പ്രവർത്തിക്കുകയും ചെയ്യുന്ന സാധാരണക്കാരനായ നന്മയുള്ള സന്മനസ്സുകൾക്കിടയിലേക്ക് സ്ഥാനാർത്ഥികളുടെ തറവാടുകൾ തമ്മിൽ മാറ്റുരക്കാനുള്ള ഒരു വേദിയാക്കി മാറ്റിയെടുക്കാനായി ഒരു പറ്റം നീചഹൃദയങ്ങൾ കിണഞ്ഞ് ശ്രമിച്ചു. എങ്കിലും ആ പ്രദേശത്തെ നല്ലവരായ ജനങ്ങളുടെ ഇടപെടൽ കൊണ്ട് മാത്രം തറവാടിത്ത പോരിശയുമായി എത്തിയ നികൃഷ്ട ജീവികൾക്ക് തിരിച്ചടിയായി എന്നുള്ളതാണ് സത്യം. ഇത്തരം തറവാട്ട് മഹിമകൾ പൊക്കിപ്പിടിച്ചുകൊണ്ട് ഏത് തറവാട്ടുകാർ തന്നെ വരികയാണെങ്കിലും ഇപ്പോൾ കിട്ടുമെന്നുള്ള അവസ്ഥയിൽ വളരെ അടുത്തെത്തിച്ചിട്ട് ദജ്ജാലിന്റെ ചങ്ങലയുടെ അവസ്ഥ കണക്കെ വളരെ ദയനീയമായ അവസ്ഥയിൽ അത്തരം നികൃഷ്ട ജീവികളെ തിരിച്ചയക്കാൻ സന്മനസ് കാണിച്ച സൗഹൃദ ഹൃദയങ്ങളോട് എനിക്ക് വീണ്ടും വീണ്ടും പറയാനുള്ളത്, നിങ്ങൾ ഈ തിരഞ്ഞെടുപ്പിൽ കാണിച്ചതുപോലെ എല്ലാ വർണ്ണങ്ങളും ഒരേ രീതിയിലാണ് നിങ്ങൾ കാണുന്നത് എന്നുള്ള ഈ മനസ്സ് വരും കാലങ്ങളിലും നിങ്ങളിൽ ഉണ്ടായിരിക്കണേ എന്നുള്ളത് മാത്രമാണ്. ഈ പ്രദേശത്തെ ഏറ്റവും കേമത്തിലുള്ള തറവാട്ടുകാർ നമ്മളാണ്. അതുകൊണ്ട് നമ്മളെ ചോരയിൽപ്പെട്ടാണ് ഇക്കുറി പള്ളി കമ്മിറ്റിയിൽ കൂടുതൽ വേണ്ടതെന്നും പറഞ്ഞുകാണ്ട് പള്ളി കമ്മിറ്റി ജനറൽ ബോഡിക്ക് മുമ്പായി തന്നെ പുറത്തിറങ്ങണ നേരത്തെ സലാത്തും ദിക്റും തസ്ബീമാലൊക്കെ കൂടുതൽ പ്രദർശിപ്പിക്കുന്ന ആൾക്കാർ പെരേക്ക് പാവപ്പെട്ട ആൾക്കാരെ കൂടി വിളിച്ചുകൊണ്ടേക്കാണ്ട് ജനറൽ ബോഡിന്റെ മുമ്പ് നമ്മളെ രക്തത്തിൽപ്പെട്ടവർ കൂടുതൽ വേണമെന്നും പറഞ്ഞിക്കാണ്ട് ഒരു പാനൽ തന്നെ തയ്യാറാക്കാൻ ശ്രമിച്ചിരിക്കണം. വല്ലാത്തൊരു കഥ.